എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിവിടെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് S C R T text ബുക്കിലെ കേരള നവോത്ഥാനം എന്ന് പറയുന്ന ഭാഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോ ക്ലാസ്സിലൂടെയായിട്ട് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു പോകുന്ന ഏതാനും വ്യക്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് ആരംഭിക്കുന്നത് ഇനി ഈ ഒരു ടെസ്റ്റിൽ പറയുന്ന നവോത്ഥാന നായകനായ അയ്യങ്കാളിയെ കുറിച്ചാണ്. keralapsc പരീക്ഷയിൽ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇവിടെ നമുക്ക് എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഏഴാം ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലെ പെരുങ്കാട്ടുവിളയിലെ ആര് ജനിക്കുന്നത്? അയ്യങ്കാളി ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലെ പെരുങ്കാട്ടുവിളയിലാണ് ആര് ജനിക്കുന്നത്? അയ്യങ്കാളി ജനിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിലൂടെയായിട്ട് വിവിധ നവോത്ഥാന നായകന്മാർ പഠിക്കുന്ന സമയത്ത് S C R T text ബുക്കിൽ കൃത്യമായിട്ട് ഡേറ്റ് നൽകിയിട്ടുള്ള, ജനനത്തീയതി നൽകിയിട്ടുള്ളത് നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു. അതിൽ നമ്മൾ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ട് വൈകുണ്ഠസ്വാമികൾ ജനിച്ച തീയതിയാണെന്നും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് എന്നും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ് കേരളത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു ജനിച്ചതെന്നും നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഒരു കാര്യം പഠിക്കുമ്പോൾ അതും കൂടെ ഒരുമിച്ചൊന്ന് പഠിച്ചു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് അയ്യങ്കാളി ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് ശ്രീനാരായണ ഗുരു ജനിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് വൈകുണ്ഠസ്വാമി ജനിച്ചു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ട് വൈകുണ്ഠസ്വാമി, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് ചട്ടമ്പി സ്വാമികൾ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് ശ്രീനാരായണ ഗുരു, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് അയ്യങ്കാളി ജനിക്കുന്നത്. അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് അയ്യങ്കാളിയാണ്. അപ്പൊ അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളി സാമൂഹിക അസമത്വങ്ങൾ പരിഹരിക്കാനും അധസ്ഥിതരുടെ സാമൂഹ്യ നില മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു മൂലധനമാണ് വിദ്യാഭ്യാസമെന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാണ് അയ്യങ്കാളി എന്ന കാര്യം ഓർക്കുക. സാമൂഹിക അസമത്വങ്ങൾ പരിഹരിക്കാനും അധസ്ഥിതരുടെ സാമൂഹ്യ നില മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു മൂലധനമാണ് വിദ്യാഭ്യാസം എന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ S C R T point ആണ്, അയ്യങ്കാളിയാണ് ഉത്തരമായിട്ട് വരിക. സാമൂഹിക അസമത്വങ്ങൾ പരിഹരിക്കാനും അധസ്ഥിതരുടെ സാമൂഹിക നില മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു മൂലധനമാണ് വിദ്യാഭ്യാസം എന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാണ് അയ്യങ്കാളി.
ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അധസ്ഥിതർക്ക് വേണ്ടി അയ്യങ്കാളി വിദ്യാലയം ആരംഭിച്ചു. അപ്പൊ അയ്യങ്കാളി അധസ്ഥിതർക്ക് വേണ്ടിയിട്ട് വിദ്യാലയം ആരംഭിച്ച വർഷം പി എസ് സി ചോദിക്കും, ആയിരത്തി തൊള്ളായിരത്തി നാലെന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വില്ലുവണ്ടി യാത്ര. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വില്ലുവണ്ടി യാത്രയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. അപ്പൊ അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം പി എസ് സി ചോദിക്കാറുള്ളതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുടക്കം കുറിച്ച അയ്യങ്കാളി തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സാമൂഹ്യ വിലക്കുകളെ ലംഘിച്ച് യാത്ര ചെയ്തു. ഇതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ വില്ലുവണ്ടി യാത്ര. അപ്പൊ വില്ലുവണ്ടി യാത്ര വർഷം പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്നതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആരാണ് ഇതിന് നേതൃത്വം നൽകിയെന്ന് പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്നതാണ്. ഉത്തരമായിട്ട് വരേണ്ടത് അയ്യങ്കാളിയാണ്. ഇനി അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട മറ്റൊന്നാണ് കല്ലുമാല സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കല്ലുമാല സമരം. അപ്പൊ വില്ലുവണ്ടി യാത്ര നമ്മൾ പരിചയപ്പെട്ടു, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. കല്ലുമാല സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പുലയരുൾപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് കാതിലും കഴുത്തിലും ജാതിയുടെ അടയാളമായി കല്ലുകൊണ്ടുള്ള ആഭരണങ്ങളാണ് അണിഞ്ഞിരുന്നത്. ഇതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കല്ലുമാല ബഹിഷ്കരിക്കുകയും സവർണ ജാതിയിൽപ്പെട്ടവരെ പോലെ ആധുനിക ആഭരണങ്ങൾ അണിയുവാനുള്ള അവകാശം പിന്നാക്ക ജാതിക്കാർ നേടിയെടുക്കുകയും ചെയ്തതാണ് കല്ലുമാല സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കല്ലുമാല സമരം എന്ന് പറയുന്നത്. ഇത് നടന്നത് കൊല്ലം ജില്ലയിലെ പെരുന്നാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പെരുന്നാട് ലഹള എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ പെരുന്നാട് ലഹള അല്ലെങ്കിൽ കല്ലുമാല സമരം എന്ന് പറയുന്ന രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് നടന്നത് കൊല്ലത്ത് പെരുന്നാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് നടക്കുന്നത്. ഇതിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി പി എസ് സി റിപ്പീറ്റായി ചോദിക്കുന്ന ഒന്നാണ് സാധുജന പരിപാലന സംഘം. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അയ്യങ്കാളി സ്ഥാപിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. എന്തെല്ലാമായിരുന്നു സാധുജന പരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങളെന്ന് S C R T text ബുക്കിൽ കൃത്യമായിട്ട് അടിവരയിട്ട് പറയുന്നുണ്ട്. അതിലൊന്ന് അവർണജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പരിചയപ്പെട്ടു സഞ്ചാര സ്വാതന്ത്ര്യം, അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം. മറ്റൊന്ന് സ്കൂൾ പ്രവേശനമാണ്. അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം നടപ്പിലാക്കുക, അത് എന്തിന്റെ ലക്ഷ്യമായിരുന്നു? സാധുജന പരിപാലന സംഘത്തിന്റെ ലക്ഷ്യമായിരുന്നു. മറ്റൊന്ന് കൂലി വർധനയാണ്. തൊഴിൽ എടുക്കുന്നവർക്ക് കൂലി വർധന നൽകുക എന്നതും എന്താണ്? സാധുജന പരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങളാണ്. കേരള പി എസ് സി പരീക്ഷയിൽ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് അയ്യങ്കാളിയുടെ പ്രസിദ്ധമായ വാക്കുകൾ നിരവധി തവണ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരിപ്പിക്കും എന്ന് പറഞ്ഞതാരാണ്? അയ്യങ്കാളിയാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരിപ്പിക്കും എന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. അധസ്ഥിത വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചപ്പോൾ അയ്യങ്കാളി നടത്തിയ പ്രഖ്യാപനമാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരിപ്പിക്കും എന്ന് പറഞ്ഞ ആരാണ്? അയ്യങ്കാളിയാണ്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെട്ടത് എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിലെ ഫാക്ടുകളാണ്. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത് ഇത്രയും നേരം. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ച് ഈ ഒരു ചാപ്റ്ററിൽ തുടർന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തെല്ലാം കാര്യങ്ങളാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ച് പറയുന്നതെന്ന് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ അയ്യങ്കാളിയെ കുറിച്ച് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു, അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ റെക്കോർഡ് ക്ലാസ് ആണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അതൊന്ന് കേട്ടിട്ട് വരാം. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലെ വക്കത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിക്കുന്നത്? നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിക്കുന്നത്. പറഞ്ഞ എല്ലാ പോയിന്റുകളും നിർബന്ധമായും പഠിച്ചു വെക്കണം. ചിലപ്പോൾ ചിറയൻകീഴ് എന്ന് തരാം, ചിലപ്പോൾ വക്കം എന്ന് തരാം, അതുപോലെ തന്നെ തിരുവനന്തപുരം എന്നും തരാം. അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് എന്ന് പറയുന്ന താലൂക്കിലെ വക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിക്കുന്നത്? വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി നാം പരിചയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് വൈകുണ്ഠസ്വാമികൾ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ചട്ടമ്പിസ്വാമികൾ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിനാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. നമ്മൾ തൊട്ടു മുമ്പ് പരിചയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി അയ്യങ്കാളി ജനിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിക്കുന്നത്. ഇനി അടുത്തായിട്ട് ഇവിടെ പറയുന്നത് അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി. അപ്പൊ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ചിന്തകളാണ് നമ്മളിവിടെ ഒന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടിയ വ്യക്തിത്വമാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു. സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു പോകുന്ന ഈ പോയിന്റുകളെല്ലാം ഓരോ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നൽകാവുന്നതാണ്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു. അതേപോലെ തന്നെ ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിലൂന്നിയ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു. ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിലൂന്നിയ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു വക്കം അബ്ദുൽ ഖാദർ മൗലവി. വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സംഘടനകളെ ബോധവൽക്കരിച്ചു ആര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. വിദ്യാഭ്യാസമൊക്കെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സംഘടനകളെ ബോധവൽക്കരിച്ചു വക്കം അബ്ദുൽ ഖാദർ മൗലവി. മലയാളം, സംസ്കൃതം, ഉറുദു, പേർഷ്യ, അറബിക് തുടങ്ങിയ ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്ന നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പൊ നമ്മളിവിടെ സംസ്കൃതം എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു പക്ഷേ വക്കം അബ്ദുൽ ഖാദർ മൗലവി സംസ്കൃതമൊക്കെ പഠിച്ചിട്ടുണ്ടാവും എന്നൊരു കൺഫ്യൂഷനൊക്കെ വരും. അതേപോലെ തന്നെ ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിലൂന്നിയ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നേക്കാം. അപ്പോൾ ഇവിടെ എസ് സി ആർ ടിയിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വരാം.
ഒന്ന്, അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു, ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിലൂന്നിയ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു, വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സംഘടനകളെ ബോധവൽക്കരിച്ചു, മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യ തുടങ്ങിയ ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്ന നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇനി അടുത്തത് കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ട മുസ്ലിം ഐക്യ സംഘത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മൗലവി എന്താണ് സഹകരിച്ചു പ്രവർത്തിച്ചു എന്നും കൂടെ ഓർത്തിരിക്കുക. അപ്പൊ മുസ്ലിം ഐക്യ സംഘം കൊടുങ്ങല്ലൂർ, ഇതുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ് ആര്? നമ്മൾ പരിചയപ്പെട്ട വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പൊ കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ട മുസ്ലിം ഐക്യ സംഘത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിച്ചു പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പി എസ് സി പരീക്ഷയിൽ എത്രയോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ് മുസ്ലിം എന്ന് പറയുന്ന മാസിക ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. അതേപോലെ തന്നെ അൽ ഇസ്ലാം എന്ന അറബി മലയാളം മാസിക, അൽ ഇസ്ലാം എന്ന അറബി മലയാളം മാസികയും ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ആറ് മുസ്ലിം എന്ന മലയാള മാസിക പ്രസിദ്ധീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി ആറില്. ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മൗലവി ആരംഭിച്ച അറബി മലയാള മാസികയാണ് അൽ ഇസ്ലാം എന്ന മാസിക. അപ്പൊ ഇവിടെ മുസ്ലിം എന്നാൽ ഒരു മലയാള മാസികയാണ്, അതേസമയത്ത് അൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അറബി മലയാള മാസികയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊന്നാണ് സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിനാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിക്കുന്നത്. അപ്പൊ സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഈ സ്വദേശാഭിമാനി പത്രം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ എന്താണ് കണ്ടുകെട്ടുന്നുണ്ട്. ഈ സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപർ ആരാണ്? രാമകൃഷ്ണ പിള്ളയാണ്. അദ്ദേഹത്തെ ഈ പത്രം കണ്ടുകെട്ടിയതിനെ തുടർന്ന് നാട് കടത്തുന്നുണ്ട്. ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നു സ്വദേശാഭിമാനി പത്രം. സ്വദേശാഭിമാനി പത്രവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതാം തീയതി സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചു. അപ്പോൾ വർഷം ഓർത്തിരിക്കുക ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ഈ ഒരു പത്രം കണ്ടുകെട്ടുന്നത്. പത്രാധിപർ ആരായിരുന്നു? അതിന്റെ പ്രധാനപ്പെട്ട പത്രാധിപർ ആരായിരുന്നു? രാമകൃഷ്ണ പിള്ളയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. അദ്ദേഹത്തെ ഈ ഒരു പത്രം കണ്ടുകെട്ടിയതിനെ തുടർന്ന് നാട് കടത്തുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പിന്നീട് ഈ പറയുന്ന പത്രം തിരിച്ച് നൽകാമെന്ന് പറയുന്ന സമയത്ത്, സ്വദേശാഭിമാനി പത്രം തിരിച്ചു നൽകാമെന്ന് പറയുന്ന സമയത്ത് വക്കം അബ്ദുൽ ഖാദർ പറഞ്ഞ പ്രധാനപ്പെട്ട വാക്കുണ്ട്, അത് പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുണ്ട്. എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന്, അച്ചുകൂടം എന്തിന് എന്ന് നിലപാടെടുത്ത നവോത്ഥാന നായകനാരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന്, അച്ചുകൂടം എന്തിന് എന്ന നിലപാടെടുത്ത നവോത്ഥാന നായകനാരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ നമ്മുടെ S C R T text ബുക്കിൽ കൃത്യമായി പറയുന്നുണ്ട്. അവിടെ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പരീക്ഷകളിലൊക്കെ ചോദ്യമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണമെന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാണ് ആര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. സമ്പന്നർ പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണമെന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. മത വിദ്യാഭ്യാസത്തോടൊപ്പം എന്താണ്? ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകുകയുള്ളൂ എന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ അബ്ദുൽ ഖാദർ മൗലവി എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ആ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളുമായിട്ട് സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിച്ച നവോത്ഥാന നായകന്മാരിൽ ഒരാളാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് നമ്മൾ ഈ പറഞ്ഞ സെന്റൻസിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മത വിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകുകയുള്ളൂ എന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സാമൂഹികമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണെന്ന് അഭിപ്രായപ്പെട്ടതുമാര് തന്നെയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സാമൂഹികമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണെന്ന് അഭിപ്രായപ്പെട്ടതും വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചു? സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണമെന്ന് പറഞ്ഞു. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞു. സാമൂഹികമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണെന്ന് അഭിപ്രായപ്പെട്ടു വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് S C R T text ബുക്കിലെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മളിവിടെ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ കുറിച്ച് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ കുറിച്ച് പഠിച്ചു. അയ്യങ്കാളിയെ കുറിച്ച് ഈ ഒരു എസ് സി ആർ ടി ചാപ്റ്ററിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ച് ഏഴാം ക്ലാസ്സിലെ അധ്യായത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ keralapsc പരീക്ഷയിൽ ഇപ്പോൾ എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിനെ പ്രത്യേകം ഫോക്കസ് ചെയ്ത് നമ്മൾ പഠിക്കുമ്പോൾ അതെല്ലാം ഒരു സെപ്പറേറ്റ് ഒരു പേജിൽ എഴുതി വെക്കണം. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ്. പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ എസ് സി ആർ ടി കാര്യങ്ങൾ ഒന്ന് വായിച്ചു പോകുമ്പോൾ അത് തന്നെയായിരിക്കും പരീക്ഷയ്ക്ക് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ ചോദ്യമായിട്ട് വരുന്നത്. അപ്പോൾ L D C L G S പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ക്ലാസ്സുകളിൽ ഇന്ന് ഇവിടെ നമ്മളിവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ കേരള നവോത്ഥാനം എന്ന് പറയുന്ന ആ ഒരു ഭാഗവുമായി ബന്ധിപ്പിച്ച് കിടക്കുന്ന ചാപ്റ്ററിന്റെ തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇതിന് മുമ്പത്തെ ക്ലാസ്സിൽ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ്. നമ്മുടെ എൽ ഡി സിക്കും എൽ ജി എസിനും വേണ്ടിയും തയ്യാറാക്കിയ പ്ലേലിസ്റ്റിൽ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്ത ക്ലാസ്സുകളിൽ നമുക്ക് മുമ്പത്തെ ക്ലാസ്സും കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ കണ്ടുമുട്ടും വരെ നന്ദി, നമസ്കാരം.